ഇന്ന് കുറച്ച് ചൂരമീൻ വാങ്ങിച്ചായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞായിരുന്നു നമുക്ക് കിട്ടിയത്. പിന്നെ തലയോട് കൂടിയാണ് വാങ്ങിച്ചത്. പിന്നെ കഷണങ്ങളാക്കി മുറിച്ച് പിന്നെ ഞാനൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഓർത്ത് കുറച്ച് വൈകിട്ടത്തേക്കിനോ അല്ലെ നാളത്തേക്കിനോ വറക്കാനുള്ളത് മാറ്റി വെക്കാം, എല്ലാം കൂടെ ഒന്നിച്ചെടുക്കണ്ടല്ലോ. പിന്നെ കറി കുറച്ച് ചാറാക്കി വെക്കാമെന്നോർത്തു. അപ്പോൾ തലയും കൂടെ ഉള്ളത് കൊണ്ട് ഒരു തലക്കറി എന്ന രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഉണക്കമല്ലി ഉണ്ടായിരുന്നേ. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഉണക്കമല്ലിയും ഉണക്കമുളകും കൂടി ഉമ്മച്ചി തന്നിട്ട് പറഞ്ഞു മുളക് കറി വെക്കുവാണേ ഈ രീതി മീൻ കറി വെക്കാൻ പറഞ്ഞു. കാര്യം എനിക്കറിയാം, ഞാൻ വീട്ടിൽ ഉമ്മച്ചി മിക്കവാറും എനിക്ക് ഇങ്ങനത്തെ ഒരു കറി വെച്ച് തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ഉണക്കമല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ഉണക്കമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള ഉണക്കമുളകായതുകൊണ്ടാണ് 5-6 എണ്ണമാക്കി എടുത്തത്. പിന്നെ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. മല്ലി ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ, ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടണം. അതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ദേ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ആ ചീനച്ചട്ടി തന്നെ ആവശ്യത്തിന് എണ്ണ കൊടുത്ത് കുറച്ച് ഉലുവയും കൂടി ഇട്ട് ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മുടെ ചുമന്നുള്ളി ഉണ്ടല്ലോ, ഒരു 3-4 കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ല കൂട്ടൊന്ന് ചതച്ചെടുക്കണം. ആ ചതച്ചെടുത്തതും കൂടെ അതിനകത്തിടണം. മീനിനകത്തൊക്കെ പിടിക്കാനാട്ടോ ചതച്ച് ചേർക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചൂടാക്കണം. തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മല്ലിയും മുളകും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മീനിനകത്തുണ്ടല്ലോ ആ അരപ്പെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 3 കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് മീനിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എത്ര ചാറ് വേണം ആ ചാറിന് അത്യാവശ്യം മീനുണ്ടല്ലോ, അപ്പം ഞാൻ ആ ചാറിനനുസരിച്ചുള്ള ഒരു വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കരിയാപ്പിലയും ഒക്കെ വേണമെങ്കിൽ അതൊക്കെ നമ്മൾ ചേർത്തൊന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാനതെല്ലാം ചേർത്ത് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഈ കറി ഉണ്ടല്ലോ, ഈ കറി വെന്ത് നല്ല ചാറൊക്കെ ഇതായി കഴിയുമ്പോൾ നല്ലപോലെ കുറുകി കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് മല്ലിയൊക്കെ പൊടിച്ചാണല്ലോ ചേർക്കുന്നത് മിക്സിക്കകത്ത്. അപ്പം അതിൻ്റേതായ ഒരു ഗ്രേവിയൊക്കെ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സംഭവം എന്തായാലും അവിടെ ഇരുന്നൊന്ന് സെറ്റാകട്ടെ. നമുക്ക് ഗ്യാസേലാണെങ്കിലും തീ കുറച്ച് വെച്ചൊക്കെ പറ്റിച്ചൊക്കെ എടുക്കാം കേട്ടോ, നല്ല ഗ്രേവിയോട് കൂടി. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് അടുക്കള മൊത്തം നിരന്നാണ് കിടക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കറിയോ അല്ലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അടുക്കളത്തേക്കിന് കാപ്പിക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കുമ്പോൾ പാത്രമൊന്നും നിരന്ന് കിടക്കുന്നത് നമ്മൾ പോലും അറിയത്തില്ല. അപ്പം ഞാൻ മീൻ വറക്കാനുള്ള എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു.
നാളെ എടുക്കാമല്ലോ എന്ന് ഓർത്തു. പിന്നെ ഞാൻ ആ കല്ലൊക്കെ ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച കല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ മീനൊന്ന് ഏകദേശം ഒന്ന് സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് പണി അവിടെ ഇന്ന് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ അധികം പണിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ മീൻ തേണ്ട ആ സമയത്ത് ചാറൊക്കെ ഏകദേശം പറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം തേണ്ട കണ്ടോ, ചാറൊക്കെ നല്ലപോലെ എണ്ണയൊക്കെ മേളിലോട്ട് തെളിഞ്ഞ് നല്ലപോലെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീനും വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേനും മീനും വെന്തായിരുന്നു. അത്യാവശ്യം നല്ല ചാറോട് കൂടിയാണ് കിട്ടിയത്. അപ്പം ഇത് നല്ല കപ്പയ്ക്കോ അല്ലേ നമ്മുടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഈ തലയും കൂടെ ഉള്ളത് കൊണ്ട് ഏറ്റവും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ടോ നമ്മുടെ മീൻകറി നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചത്തേക്കിന് ഓർത്തു കുറച്ച് താള് ഉണ്ടായിരുന്നു, താള് തോരൻ വെക്കാമെന്ന് പറഞ്ഞ് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക്, പിന്നെ ഇതെല്ലാം കൂടെ വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് കടുക്, വറ്റൽമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടെ പൊട്ടിച്ച് തേങ്ങയും പിന്നെ നമ്മുടെ ആ താളും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി മൂടി പൊത്തി വെച്ചൊന്ന് സെറ്റാക്കി.
നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ഞാൻ വൈകിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ പാചകം ചെയ്തുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ വീഡിയോയും പിടിച്ച് കുക്കിങ്ങും കൂടെ ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തെടുക്കാമെന്ന് ഓർത്തത്. അപ്പം ഞാൻ ഓർത്ത് വൈൻഡപ്പ് എന്നാൽ വൈകിട്ട് എടുക്കാമെന്ന്. അപ്പം രാവിലെ ഞാൻ വീഡിയോ എടുത്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വൈൻഡപ്പ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ആ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി മാറ്റിയൊക്കെ കറി വെക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള വ്ളോഗ് പോലൊക്കെ ചെയ്യാം, അതിനകത്ത് നമ്മുടെ കുക്കിങ്ങും കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ചുള്ളതും പിന്നെ ഇടയ്ക്ക് ഇച്ചിരി വലിയ വലിയ ഇൻഗ്രീഡിയൻസ് വെച്ചുള്ളതൊന്ന് നോക്കാം. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കിത് കാണുമ്പോഴത്തേന് നമ്മുടെ റെസിപ്പികളും ഒക്കെ ഒന്ന് കാണാം. പിന്നെ വ്ളോഗ് പോലെ നമ്മുടെ പാചകങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ചാനലെന്ന് പറയുമ്പോൾ ഉമ്മച്ചിയും പൊടിയും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഉമ്മച്ചിയുടെ നല്ല നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഉമ്മച്ചി പറഞ്ഞു തന്ന് ഞാൻ കണ്ടിട്ടുള്ള കുക്കിങ്ങുകളും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നതായിരിക്കും. വീട്ടിൽ ചെല്ലുമ്പോഴും ഉമ്മച്ചിയൊക്കെ എന്തായാലും നല്ല വെറൈറ്റി കുക്കിങ്ങുകളൊക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഈ കറി എന്തായാലും ട്രൈ ചെയ്ത് എല്ലാവരും നോക്കണം. അപ്പോൾ പുറകെ നമ്മൾ വൈകിട്ട് നമ്മുടെ മീൻകറിയുടെ കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെയാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള മീൻകറി എല്ലാവരും ചെയ്തൊക്കെ നോക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ, ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നേ നമ്മൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ആണെങ്കിലും പിന്നെ മഴയുടെ സൗണ്ട് ഒക്കെ കൊണ്ട് നമ്മൾ സംസാരിക്കുന്നതൊന്നും കേൾക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ മൈക്കൊന്നും ഇല്ലാതല്ലേ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം നമ്മുടേതായ ചെറിയ ചെറിയ സെറ്റപ്പുകൾ വെച്ചൊക്കെ നമ്മൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്തോ.
അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.